ഞാൻ മുമ്പേ ഇങ്ങനെ യാത്ര പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും സാഹചര്യം വന്നപ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു.
എന്താണ് main theme?
Main theme save the earth എന്നുള്ളൊരു മെസ്സേജാണ്. അതിങ്ങനെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളൊരു മെസ്സേജ്, ഒരു അവയർനെസ് പോലെ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള രീതിയിൽ ഒരു ഇതിലാണ് യാത്ര ചെയ്തത്. അതിനുവേണ്ടിയാണ് ആ ഒരു ബോക്സ് ശരിക്കും ഞാൻ ആ സൈക്കിളിൻ്റെ പുറകിൽ ഉണ്ടാക്കിയത്.
സപ്പോർട്ട് എങ്ങനെയുണ്ടായിരുന്നു ഈ യാത്ര ഇത്രയും ദൂരം നടത്തിയപ്പോൾ?
സപ്പോർട്ട് നല്ല സപ്പോർട്ടായിരുന്നു. കാരണം വഴിയിലാണെങ്കിലും പിന്നെ അങ്ങ് കേരളത്തിന് പുറത്താണെങ്കിലും നോർത്ത് ഇന്ത്യയിലാണെങ്കിലും എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടായിരുന്നു.
ചാർലി എങ്ങനെയാണ് കിട്ടുന്നത്?
ചാർലീനെ എനിക്ക് വഴിയിൽ നിന്നാണ് കിട്ടുന്നത്, ശരിക്കും മുംബൈയിൽ നിന്നാണ് കിട്ടുന്നത്. അതായത് നമ്മൾ പോകുന്ന വഴിക്ക് ഞാൻ ഈ വഴിയിലുള്ള ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ കൊടുത്ത് കൊടുത്ത് പോയപ്പോൾ മുംബൈയിൽ നിന്ന് ചാർലിനെ കണ്ടപ്പം ഞാൻ ഇങ്ങനെ പാലും ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ചാർലി ഇപ്പം നമ്മുടെ കൂടെ ഇങ്ങനെ, അമ്മ കുഞ്ഞായിരുന്നു, അപ്പം ഇങ്ങനെ വണ്ടി ഇടിക്കുന്നൊക്കെ രീതിയിൽ ഇങ്ങനെ ടൗണിൽ കൂടി ഇങ്ങനെ നടക്കുമായിരുന്നു, വണ്ടിയുടെ കടി കൂടി. അപ്പം ഞാൻ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരോടും ചോദിച്ചു എന്താണ് കൂട്ടിയുടെ അഭിപ്രായം. അപ്പം എല്ലാവരും കൂട്ടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൂട്ടി. ഇപ്പം ഏകദേശം 10 മാസമായിട്ടുണ്ട്.
എത്ര നാളായി ചാർലി വന്നിട്ട്?
10 മാസത്തിനടുത്തായിട്ടുണ്ട്. ആ.
ഇങ്ങനെ ഒരു എന്താ ചാർലിയെ കൂട്ടാനുള്ള ആഗ്രഹം എന്തായിരുന്നു?
ആഗ്രഹം അങ്ങനെ കൂട്ടണമെന്ന് നേരത്തെ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കണ്ടു. പിന്നെ ഞാൻ ഒറ്റക്കാണല്ലോ പോകുന്നത്. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ തീരുമാനിച്ചു കൂട്ടിയതാണ്.
ഫുഡ് കൊടുത്ത് ഓക്കെ സമ്മതിച്ചു, പക്ഷെ എന്നാലും ഒരു ഇത് കാണില്ലേ ഇങ്ങനെ എടുത്ത് വളർത്തണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു ചാർലി കണ്ടപ്പോൾ?
ഇങ്ങനെ കണ്ടപ്പോ ആദ്യമേ ഇപ്പൊ എന്താ, എനിക്ക് മുമ്പൊരു ചാർലിനെ പോലെ തന്നെ വേറൊരാള് ഭക്ഷണം കൊടുത്തപ്പോ എൻ്റെ പുറകെ വന്നിരുന്നു. അതിനെ ഞാൻ കൂട്ടിയിരുന്നു. അപ്പൊ കൂട്ടിയിട്ട് പക്ഷെ എനിക്ക് ഭയങ്കര നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത്രയും ദൂരം പോകുന്നതാണല്ലോ. അപ്പം അതിന് ഞാൻ വരുന്ന വഴിക്ക് ഒരു ചേട്ടന് കൊടുക്കുകയായിരുന്നു ഗോവയിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് ചാർലിനെ കിട്ടിയപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കൂട്ടിയ. പക്ഷെങ്കിൽ എങ്ങനെയാവും നമുക്കറിയില്ലായിരുന്നു. കാരണം സൈക്കിളിലാണ് പോകുന്നത്, അതുപോലെ ഭക്ഷണം ഫുഡും ഇപ്പം എങ്ങനെയാ, പിന്നെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാവുന്ന കാരണം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെ ഒരു അഭിപ്രായം ചോദിച്ചപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ ചാർലിനെ കൂട്ടുകയാണ് ചെയ്തത്.
ചാർലിയും കൊണ്ടുപോകുമ്പോൾ ഉള്ള സപ്പോർട്ട് തന്നെയായിരുന്നു പുറത്ത്?
നല്ല സപ്പോർട്ടായിരുന്നു. ചാർലിനെ കൊണ്ടുപോകുമ്പോൾ നല്ല എല്ലാവരും തന്നെ ആരും മോശമായിട്ടൊന്നും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും.
ഇനി ചാർലി കൂട്ടുകയാണ്.
ഇനി അടുത്ത യാത്രയാണോ? അടുത്ത യാത്ര ഞാൻ പ്ലാനൊന്നും ചെയ്തില്ല. എന്തായാലും യാത്ര ചെയ്യും. അതിനെപ്പറ്റി ഞാനൊന്നും പ്ലാനൊന്നും ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. ചാർലിനെ കൂട്ടും തന്നെ ഞാൻ വിചാരിക്കുന്നു.
മാതാപിതാക്കളുടെ സപ്പോർട്ട് പേരൻസിൻ്റെ
ആ, അവര് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
എന്താണ് ഈ യാത്ര ഇഷ്ടപ്പെടുന്ന കാരണം എന്താണ്?
യാത്ര എനിക്ക് പണ്ട് തൊട്ടേ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ യാത്ര ഇഷ്ടമായിരുന്നു.
ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ അതിലൊരു ഫാൻസ് മീഡാണല്ലോ ചാർലിക്ക് വേണ്ടി തുടങ്ങിയിട്ടുണ്ടോ?
ആ, ഫാൻസ്
ചാർലിക്ക് വേണ്ടി ഈ ഇൻസ്റ്റയിൽ എന്താണ് ഫാൻസ് ഉണ്ട് ഇപ്പം?
എനിക്ക് മനസ്സിലായില്ല.
ചാർലിക്ക് വേണ്ടി ഇൻസ്റ്റയിൽ ഇപ്പോൾ ഫാൻസ് തുടങ്ങിയിട്ടുണ്ടോ?
ഫാൻസ് പേജോ? ഇല്ല, എനിക്കാകെ ഒരു പേജേ ഉള്ളൂ.
ഇൻസ്റ്റയിലെ സപ്പോർട്ട് എങ്ങനെയാണ്?
നല്ല സപ്പോർട്ടാണ്. ഇപ്പൊ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അത്ര അതുപോലെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും നല്ല സപ്പോർട്ടാണ്. ഇതുവരെ നെഗറ്റീവായിട്ട് എനിക്ക് ഇതുവരെയായിട്ടും ഒന്നും വന്നിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ.
ഇനിയുള്ള യാത്ര എങ്ങോട്ടാണ്?
ഇനിയിപ്പോ നമ്മള് തിരുവനന്തപുരത്ത്, എൻ്റെ വീട് കണ്ണൂരാണ് ശരിക്കും. അപ്പോൾ ഇനി ഇവിടുന്ന് തിരിച്ച് കണ്ണൂർ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്.
പല സ്ഥലങ്ങളിലൊക്കെ പോകുന്നല്ലേ, കാലാവസ്ഥ ഭക്ഷണം ഒക്കെ.
ആ, ഇപ്പം ഭക്ഷണമൊക്കെ കേരളത്തിലെ പോലെ പുറത്തോട്ട് കിട്ടില്ല. കൂടുതലും ചപ്പാത്തിയും അതൊക്കെ തന്നെയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് നോർത്തിലോട്ടൊക്കെ പോവാണെങ്കിൽ. പിന്നെ രാജസ്ഥാനിലൊക്കെയാണെങ്കിൽ നല്ല ചൂടുണ്ടായിരുന്നു. നല്ല 46 ഡിഗ്രിക്ക് മുകളിലൊക്കെ ചൂടുണ്ടായിരുന്നു നമ്മൾ പോയ സമയത്ത്. അതുപോലെ തന്നെ കാശ്മീരൊക്കെ ആകുമ്പോൾ തണുപ്പ്, അങ്ങനെ പല കാലാവസ്ഥയിലും വന്നു. പക്ഷേ ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളായിട്ട് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടില്ല.
സൈക്കിളാണ് യാത്രയ്ക്ക് തിരഞ്ഞെടുത്ത കാരണം എന്താണ്?
സൈക്കിള് ഒന്നുമില്ല, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ക്ലാസ്
പെട്രോളിൻ്റെ വില കൂടുന്ന കാരണമാണോ?
ഇപ്പൊ ഇത്രയും ദൂരം നമ്മൾ ഇപ്പം നമ്മൾ പഠിക്കുകയാണല്ലോ, ഇപ്പൊ എത്ര ഒരു എക്സ്പെൻസ് ഒന്നും നമുക്ക്
ഈ യാത്രയുള്ള ചെലവും മറ്റു കാര്യങ്ങളാണ്.
ചെലവെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുമ്പോഴേ ഒരുപാട് വർക്കെല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ സേവ് ചെയ്ത് വെച്ച പൈസയും പിന്നെ നമ്മളവിടുന്ന് കുറച്ച് ഹെൽപ്പെല്ലാം കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരും. അങ്ങനെ യാത്ര സ്റ്റാർട്ട് ചെയ്ത് യാത്ര പിന്നെ വഴിയിൽ നിന്നാണെങ്കിലും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആൾക്കാർ വാങ്ങിച്ചു. അങ്ങനെ ഒരുപാട് ഹെൽപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആദ്യത്തെ യാത്രയാണോ ഇത്? അതായത് മുമ്പ് പോയിട്ടുണ്ടോ?
മുമ്പ് ഞാൻ കണ്ണൂർ തിരുവനന്തപുരം വരെ വന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല, കേരളത്തിന് പുറത്തുള്ള
പുറത്തേക്ക് ആദ്യമായിട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്.
ഒറ്റയ്ക്ക് പോകാനുള്ള കാരണം എന്താണ്? അതല്ലേ കൂടുതൽ ഫ്രണ്ട്സായിട്ടല്ല യാത്ര പോകുന്നത് ടീം അനുസരിച്ച്.
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഇത്രയും ലോങ് ദൂരം യാത്ര ചെയ്യുന്നതാണല്ലോ, എല്ലാവർക്കും സമയമൊന്നും ഇപ്പം അടുത്തുള്ള കൂട്ടുകാർക്കൊന്നും സമയം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
താമസമൊക്കെ എങ്ങനെയാണ്?
ടെന്റിലാണ്.
സ്വന്തമായിട്ട് എൻ്റെ
ആ, ഉണ്ട് ഉണ്ട്. ടെന്റ് നമ്മൾ പെട്രോൾ പമ്പോ അതൊക്കെ നോക്കിയിട്ട് സ്റ്റേ ചെയ്യും.
എന്ത് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ നെഗറ്റീവായിട്ട്?
മോശം വെച്ചാൽ എൻ്റെ മൊബൈൽ കാര്യങ്ങളൊക്കെ ഒന്ന് മിസ്സായായിരുന്നു പഞ്ചാബിലൊക്കെ വെച്ചിട്ട്.
അത് മോഷണമാണോ അത്?
ആ, മോഷണമാണ്. അതൊരു മോശം അനുഭവമായിട്ട് ഉണ്ട്. പിന്നെ ലേയിൽ വെച്ചിട്ട് ഞാൻ ഒരു ലോറിക്ക് ലിഫ്റ്റ് തന്നായിരുന്നു. അപ്പോൾ അവരിങ്ങനെ സ്ഥലത്ത് നിന്ന് സ്റ്റോപ്പ് ചെയ്യാതെ പോയിട്ട് കുറച്ച് പൈസയൊക്കെ ചോദിച്ചു, അങ്ങനെ ചെറിയൊരു വിഷയമായിട്ടുണ്ട്.
ഓരോ സംസ്ഥാനത്തിലും അവിടുത്തെ സർക്കാരിൻ്റെ സൈഡിൽ നിന്നോ അവിടുത്തെ പാർട്ടിക്കാരുടെ സൈഡിൽ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ഒരു സംഘടനയുടെ ഇതിൽ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. പക്ഷെ ആൾക്കാരെല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അത് നെഗറ്റീവായിട്ടൊന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ആരും അങ്ങനെയൊന്നും വന്നിട്ടില്ല.
കേരളത്തിലെ ജനങ്ങളെ കൂടുതൽ ഇഷ്ടമായത് അതോ കേരളത്തിന് പുറത്ത് പോയപ്പോഴാണ് ഇഷ്ടമായത്?
അതിപ്പോ ഞാൻ <laughs> അതിപ്പോ ഓരോ സ്ഥലത്ത് ഇപ്പൊ കേരളത്തിൽ വന്ന് ഞാൻ അവിടുന്ന് ഇവിടം വരെ എല്ലാവർക്കും നമ്മളെ അറിയാം. ഇപ്പൊ ഒരുപാട് എന്താ പറയാ, എല്ലാവരും നമ്മളെ കാണാൻ വരുന്നു. ഭയങ്കര സ്നേഹമാണ് ശരിക്കും. ഇപ്പം തന്നെ ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
പുറത്ത് ഔട്ട്സൈഡ്
പുറത്താണെങ്കിലും അങ്ങനെ തന്നെ നല്ല നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകും, ഭക്ഷണം വാങ്ങിച്ചു തരും. അവരുടെ നമ്മളൊരു വീട്ടിലെ ഒരു അംഗത്തെ പോലെ നമ്മളെ കണ്ടിട്ടാണ് ചില ആൾക്കാർ, എല്ലാവരും അല്ല, ചില ആൾക്കാർ, എന്നാലും കൂടുതൽ പേരും നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു.
കേരളത്തിന് പുറത്ത് പോകുമ്പോഴേ വേറെ ലാംഗ്വേജാണ്, അതെങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ആ ആ ലാംഗ്വേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹിന്ദി മാത്രമേ അറിയത്തുള്ളൂ. നമ്മളെ ഇംഗ്ലീഷ് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം ഹിന്ദിയൊക്കെ ഇങ്ങനെ അറിയാമായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഞാൻ ഏകദേശം ഹിന്ദിയൊക്കെ പഠിച്ച് റെഡിയായി. അങ്ങനെ വലിയ ബുദ്ധിമുട്ട് വന്നിട്ടില്ല നമുക്ക്.
ലോകത്തിന്റെ ഏത് മൂലയിൽ ചെന്നാലും മലയാളികൾ കാണാമെന്ന് പഴഞ്ചൊല്ലുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു?
ആ കാണാം കാണാം, എല്ലാ സ്ഥലത്തും മലയാളികളുണ്ടായിരുന്നു. കേരളത്തിലുള്ള ആരെങ്കിലൊക്കെ ആയിട്ട് എല്ലാ സ്ഥലത്തും തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ആ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ നമ്മളെ വിളിക്കും, അല്ലെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമായിരുന്നു. ഇന്ത്യയുടെ പല സ്ഥലത്ത് സ്റ്റേറ്റിലെത്തുമ്പോഴും മലയാളികളെ കാണുമായിരുന്നു.
ഈ കേരളത്തിന് പുറത്ത് പോയപ്പം അവിടുത്തെ ജനങ്ങളുടെ സൈഡിൽ നിന്ന് മോശമായ അനുഭവം ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
ആ ആ
എന്ത് തരത്തിലുള്ള മോശം അനുഭവമാണ്? മോഷണമല്ലാതെ വേറെ എന്തെങ്കിലും ബാഡായിട്ട് കാരണം ഒരു മലയാളി പയ്യനെ കാണുമ്പോൾ?
ഇല്ല, അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ വേറൊരു മോശം അനുഭവം എന്ന് പറയാൻ എനിക്ക് ഉണ്ടായിട്ടില്ല. നല്ല എല്ലാവരും തന്നെ നല്ല സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ചെയ്തത്.
ഇനി യാത്ര പോകുമ്പോൾ ചാർലിയെ കൊണ്ടുപോകണോ അതോ ഒറ്റയ്ക്കാണോ വീണ്ടും പോണത്? ഇനി മറ്റ് വേറെ അടുത്ത യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ
അടുത്ത യാത്ര പ്ലാൻ ചെയ്യുമ്പം മിക്കവാറും ചാർലി ഉണ്ടാവുന്നാണ് ഞാൻ പറയുന്നത്.
എപ്പോഴെങ്കിലേ തിരിച്ചു വരണം, നല്ല യാത്ര വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടോ യാത്രാ മധ്യയിൽ എവിടെയെങ്കിലും?
തിരിച്ച് വരണമെന്നാ? ഇല്ല, അങ്ങനെ തോന്നിയിട്ടുണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ കഷ്ടപ്പാട് ഇങ്ങനെ വഴി ബ്ലോക്ക് ആയിട്ടും ഇങ്ങനെ ജമ്മു ഒക്കെ കയറിയ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എന്നാലും കാശ്മീർ കാണാനുള്ള ഒരു ആഗ്രഹത്തിലേക്ക് പോവുക ചെയ്തത്. അങ്ങനെ തിരിച്ചു വരണമെന്നൊന്നും ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടില്ല.
എവിടെ ഇരിക്കുന്ന സ്ഥലം?
ആറ്റിങ്ങൽ.
ചാർലി കാണാൻ വേണ്ടി വന്നതാണ്.
ആ, ചാർലിനെ കാണാൻ വന്ന.
എന്താ ഒന്ന് കണ്ടിട്ട് എന്നെയുണ്ട് ചാർലി?
ഏത്? ആ, ചാർലി അടിപൊളി. ആദ്യമായിട്ട് ചാർലിനെയാണ് ഞാൻ തൊഴുന്നത്. ഡോഗില്ലാത്തൊരു തൊഴുന്ന ചാർലിനെയാണ്.
അഭിഷേകിന്റെ വീഡിയോസോ റീൽസോ കാണാറുണ്ടോ?
ആ, ഫസ്റ്റ് തൊട്ട് തൊഴാൻ തുടങ്ങി. അങ്ങനെയാണ് തിരക്കി വന്നത്. അന്നേ മനസ്സ് പറഞ്ഞു ചാർലിനെ കണ്ടിരിക്കും, കാശ്മീർ വെച്ചേ വിചാരിച്ച് കണ്ടിരിക്കും.
കണ്ടിട്ട് എന്താ വന്നു?
ചാർലി അടിപൊളി, ചാർലി അടിപൊളി,
നല്ല കമ്പനിയായില്ലേ?
നല്ല കമ്പനിയായി. ഞാൻ ജീവിതത്തെ ഞാൻ പറഞ്ഞോണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഡോഗിനെ തൊടണ ചാർലിനെയാണ്.
ആദ്യമായിട്ട്.
ഇത് എനിക്ക് പേടിയാണ്, പക്ഷെ ഇത് കണ്ട് കണ്ടാണ് ഞാൻ സ്നേഹിച്ചു തുടങ്ങി ചാർലിനെ മാത്രം. വേറെ ഇനി എനിക്ക് വയ്യ.
എങ്ങനെയുണ്ട് ചാർലി?
അയ്യോ, നല്ല ഫ്രണ്ട്ലി ആണ്. കാത്തിരിക്കായിരുന്നു ഒന്ന് കാണാനായിട്ട്. അപ്പൊ ഞങ്ങളെ ലൊക്കാലിറ്റിയിൽ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് അടുത്ത സ്പോട്ടിൽ വന്നപ്പോ പിന്നെ അതൊന്നും നോക്കിയില്ല. പെട്ടെന്ന് അടുത്ത വീഡിയോ കണ്ടപ്പോ ഓടി പെട്ടെന്ന് എത്തി.
അഭിഷേകിന്റെ റീൽസ് എങ്ങനെയുണ്ട്?
നല്ല റീൽസ് ആണ്. ഞങ്ങള് ഓരോ വീഡിയോസ് ഇടാനായിട്ട് നോക്കിയിരിക്കും. അപ്പം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കാണാൻ പറ്റിയതില്.
എങ്ങനെയുണ്ട് കണ്ടപ്പോ ചാർലി?
നല്ല ഫ്രണ്ട്ലി ആണ്. ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പോസ് ചെയ്തൊക്കെ നിന്ന് തന്നു. ദാണ്ടെ ഇപ്പൊ കൂടെ ഉണ്ടല്ലോ, നല്ല ഫ്രണ്ട്ലി ആയിട്ട്.
ചാർലി എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ഇഷ്ടമായോ?
ആ, ഇഷ്ടായി. ഞാനും പട്ടീനെ അങ്ങനെ എനിക്ക് ഇഷ്ടല്ല.
ശരി.
അപ്പൊ ചാർലിനെ കണ്ട് കണ്ട് ചാർലിനെ ഒക്കെ ഇഷ്ടം. തൊടുന്നതും ഈ ഇതിനെ ആദ്യമായിട്ട് തൊടുന്നത് ഭയങ്കര സന്തോഷം കണ്ടപ്പോ. അമ്മയെ വീഡിയോകളൊക്കെ അങ്ങനെ കണ്ട് കണ്ട് പിന്നെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ സ്ഥിരം കാണാൻ തുടങ്ങി. അപ്പൊ ഇന്നലെ ഞങ്ങള് വിളിച്ചായിരുന്നു.
ഞാൻ രഹസ്യമായിട്ട് ഇവരെ ഞെട്ടിപ്പിക്കാന്നാണ് വിചാരിച്ചത്. ഈ ഒരു സർപ്രൈസ് ഇവിടെ വന്ന് ഞെട്ടിച്ചൊക്കെ ഞെട്ടിക്കാന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ മനസ്സനുവദിച്ചു. ഒറ്റയ്ക്ക് വരാൻ ദൂരെ ആയതുകൊണ്ട് കൂടെ കൊണ്ടുവന്നു, മോളെ കൂടെ കൊണ്ടുവന്നു.
കേരളത്തിന് പുറത്ത് യാത്ര ചെയ്യുന്നുണ്ട്.
ആ
അപ്പം ചിലപ്പോൾ നെറ്റില്ലാത്തതും കറണ്ടില്ലാത്ത സ്ഥലമൊക്കെ അപ്പം ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്,
ആ വീഡിയോസ് ഇപ്പം മൊബൈലിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ എഡിറ്റിംഗ് ആണെങ്കിലും അപ്ലോഡിങ് ആണെങ്കിലും മൊബൈലിൽ തന്നെ ചെയ്യുന്നത്. അതിപ്പോൾ യാത്രകൾ ചെയ്തതിന് ശേഷം രാത്രിയിൽ എഡിറ്റിങ് ചെയ്യും. എഡിറ്റ് ചെയ്ത് രാത്രി തന്നെ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഈ പോണ സ്ഥലത്ത് നെറ്റ് കാണുന്ന പോലും അറിയാൻ പറ്റില്ല. അപ്പം അങ്ങനെ
അത് കുറച്ച് ചില സ്ഥലത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. ചാർജിങ്ങിൻ്റെ ഇഷ്യൂ ആയിരിക്കും, ചിലപ്പോൾ റേഞ്ച് ഇല്ലാത്ത ഇഷ്യൂ ആയിരിക്കും. ആ ഒരു സമയത്ത് എന്താ പറയുക, അപ്ലോഡിങ്ങിന് വെക്കും, പിന്നെ നെറ്റ് ഓൺ ചെയ്ത് അങ്ങ് ഇടും. <laughs> പിന്നെ അത് അങ്ങ് ഓട്ടോമാറ്റിക്കലി ആവാറാണ്, നമ്മളത് നോക്കാറില്ല.
ഈ മൊബൈൽ ചാർജ് ചെയ്യാനെല്ലാം കൊണ്ട് നടക്കാറുണ്ടോ അതോ പവർ ബാങ്ക് പോലെ അതോ ഇനി
ഇപ്പോൾ പവർ ബാങ്ക് ഒരെണ്ണം ഉണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കാവുന്ന സമയത്ത് എന്താ പറയുക, ചാർജിങ്ങിന് വെക്കുകയാണ് ചെയ്യുന്നത്. ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിലൊക്കെ കയറുമ്പം. പിന്നെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സമയത്ത് എന്താ പെട്രോൾ പമ്പിലൊക്കെ ആണെങ്കിൽ അവിടെയൊക്കെ ചാർജ് ചെയ്യാനുള്ള ഒരു സൗകര്യം കിട്ടും.
അവരൊന്നും പറയില്ല, അല്ല, പറ്റില്ല.
ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല.
എവിടെ നിന്നാണ് പറഞ്ഞത്?
ഞാൻ പേട്.
ഇതിന് ചാർലി കേട്ട് വന്നതാണോ?
ചാർലി, ഞാൻ ഇത് വീഡിയോസ് ഫോളോ ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബറാണ്. ചാർലിയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ വന്നതാ. ചാർലി അവിയം കാണാനുള്ള ഇതുകൊണ്ട് ട്രിവാൻഡ്രത്ത് വരണമെന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാണാൻ കിട്ടിയ അവസരം ഭയങ്കര സന്തോഷം.
കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നുന്നു.